ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എബ്രായ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. ദൈവവചനം പറയുകയാണ്, നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. അതിൻ്റെ അർത്ഥം ഒഴുകിപ്പോകാൻ പാകത്തിന് ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വന്നേക്കാം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ആ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശുക്രിസ്തുവിനെ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇത്ര നന്നായിട്ട് ഞാൻ വരച്ച് കാട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആരാണ്? പ്രിയരെ, ഗലാത്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ അവർ കേട്ടതിന് വിരോധമായിട്ട്, കേട്ടതിന് വിപരീതമായിട്ട്, കേട്ട സുവിശേഷത്തിന് വിരോധമായിട്ട് മറ്റൊരു സുവിശേഷം അതിനകത്ത് വന്നപ്പോൾ ആത്മാവിൽ എരിവോടുകൂടി അപ്പോസ്തലൻ എഴുതുകയാണ്, നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാരാണ്? എബ്രായ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ. അപ്പം നമ്മൾ കേട്ടൊരു സുവിശേഷം ഉണ്ടല്ലോ, നമ്മൾ അറിഞ്ഞൊരു സത്യമുണ്ടല്ലോ, നമ്മൾ കർത്താവിനെ അറിഞ്ഞ്, കർത്താവിനെ രുചിച്ചറിഞ്ഞ്, യേശു നല്ലവനെന്നറിഞ്ഞ്, കർത്താവ് രക്ഷിതാവെന്നറിഞ്ഞ്, കർത്താവ് നമുക്ക് വേണ്ടി ഭവനം ഒരുക്കുകയാണെന്നറിഞ്ഞ് നമ്മൾ സ്നാനത്തിലോട്ട് വന്നവരല്ലേ? നമ്മൾ ആ രക്ഷയുടെ സന്തോഷം അനുഭവിച്ച് സഞ്ചരിച്ചവരല്ലേ? പക്ഷെ കാലങ്ങൾ മാറി മാറി വരുമ്പോൾ, ഈ കാലഘട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ പ്രിയരെ, ഒഴുകിപ്പോകാൻ ഒത്തിരി സാധ്യതയുണ്ട്. ദൈവജനം തന്നെ പറയുന്നു, അനേകരുടെ വിശ്വാസം തണുത്തു പോകും. ഈ ഒഴുകിപ്പോകുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വെള്ളത്തിൽ ഒഴുകിപ്പോകുക എന്നുള്ളതല്ല. ഈ ലോകമാകുന്ന നദിക്കകത്ത് നമ്മൾ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ദൈവജനം പറയുന്നു, നിങ്ങൾ ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്, എപ്പോഴുമല്ല, വല്ലപ്പോഴും. ചിലരെ കണ്ടിട്ടില്ലേ, സാഹചര്യങ്ങളനുസരിച്ച് അവരുടെ സ്വഭാവം ചേഞ്ച് ആകും. അങ്ങനെ ആകരുതെന്നാണ് ദൈവജനം പറയുന്നത്. കാരണം കർത്താവ് എപ്പോൾ വരുമെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ തള്ളപ്പെട്ട് പോകാതിരിക്കേണ്ടതിന് കേട്ടതധികം ശ്രദ്ധയോടെ മുറുകെ പിടിച്ച് ഒറ്റ ലക്ഷ്യം പ്രിയരെ, ഇവിടെ കൊട്ടാരം പണിയുന്നതിനേക്കാൾ ഉയരത്തിൽ കൊട്ടാരം പണിയുന്ന ആ നല്ല അപ്പനെ മുറുകെ പിടിച്ച് ആ ഭവനത്തിന് വേണ്ടി ഒരുങ്ങി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.